ബിയ്യം തൂക്കുപാലത്തിൽ ഷോലൈറ്റ് നിറങ്ങളിൽ അണിഞ്ഞൊരുങ്ങി.
ആയിക്കോട്ടെ.
വർണ്ണവിളക്കുകൾ പ്രകാശിച്ചതോടെ നിറങ്ങളിൽ മുങ്ങി ബിയ്യങ്കായൽ തൂക്കുപാലം. പൊന്നാനി നഗരസഭയുടെയും മാറഞ്ചേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലത്തിൽ മുഴുനീള ഷോ ലൈറ്റാണ് ഒരുക്കിയിരിക്കുന്നത്. അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ ഗ്രൂപ്പാണ് തൂക്കുപാലം മുഴുനീള അലങ്കാര വിളക്കുകൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നത്. പി നന്ദകുമാർ എംഎൽഎ അലങ്കാര വിളക്കുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
ആഭ്യന്തര ടൂറിസം നന്നായി വളരുകയും ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളമുള്ള കൺസെപ്റ്റിന് തന്നെ മാറ്റം വരുത്തിക്കൊണ്ട് വലിയ തോതിലേക്കുള്ള ഒഴുക്ക് ടൂറിസം മേഖലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിനകത്ത്. അപ്പം നമുക്കറിയാം, നിള തീരത്തിനെ സംബന്ധിച്ചിടത്തോളം ആ കർമ്മ റോഡും പരിസരവും വൈകുന്നേരമായി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാരുടെ കൂട്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സ്വാഭാവികമായും ഉണ്ടായതല്ല, നമ്മളൊരു മാറ്റത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. ഇത് ഇനിയും നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിയും. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ഇന്ന് പൊന്നാനി അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആഭ്യന്തര ടൂറിസത്തിന്റെ രണ്ടോ മൂന്നോ സ്ഥാനത്തിലേക്ക് പൊന്നാനി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ കണക്ക് വന്നിട്ടുള്ളത്. അവർ റിപ്പോർട്ടതാണ്. അങ്ങനെ വലിയ സാധ്യതകൾ നമുക്ക് ഈ ടൂറിസം മേഖലയ്ക്കകത്ത് ഉണ്ട്. ആ സാധ്യതകൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ നമുക്കെന്ത് കഴിയും എന്നതാണുള്ളത്. ഒരു ടൂറിസം മേഖലയ്ക്കകത്തുള്ള പദ്ധതികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് പേർക്കെങ്കിലും തൊഴിൽ ലഭ്യമാക്കും. നമുക്കവിടെ കുറച്ച് കുടുംബങ്ങൾ രക്ഷപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തും.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ, കർമ്മ ബഷീർ, വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ഷീന സുദേശൻ, രജി ഷൂപ്പാല, നഗരസഭാ സെക്രട്ടറി സജറൂൺ എന്നിവർ സംസാരിച്ചു. ബിയ്യങ്കായൽ ജില്ലയിലെ വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായി മാറ്റാനൊരുങ്ങുകയാണ് പൊന്നാനി നഗരസഭ.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.